അങ്ങനെ പ്രണവിൻ്റെ പടത്തിൻ്റെ Dies irae first half കഴിഞ്ഞു. ഡയറക്ഷൻ സൂപ്പർബാണ്, ഒരു ഹോളിവുഡ് ഫിലിം സ്റ്റൈലാണ്. പക്ഷേ ബ്രഹ്മയുഗ പോലെ നല്ല മേക്കിംഗ് ആണ്, ഡയറക്ഷൻ ഉഗ്രനാണ്. ഒരു ഹോളിവുഡ് പടം കാണുന്ന എക്സ്പീരിയൻസ് ആണ്. പക്ഷേ പ്രശ്നമെന്ന് പറഞ്ഞാൽ പ്രണവിൻ്റെ മുഖത്ത് ഒരു എക്സ്പ്രഷനും വരുന്നില്ല. ഇപ്പോൾ മോഹൻലാലിന് ബോട്ടോക്സ് ഇഞ്ചക്ഷൻ ചെയ്തെങ്കിൽ അഭിനയിക്കുന്നു അതേപോലെ ശരീരം കൈയും കാലും എല്ലാം അനങ്ങുന്നുണ്ട്. അത് മോഹൻലാലിൻ്റെ കേസും അങ്ങനെ തന്നെയാണ്. പക്ഷേ മുഖത്തൊന്നും വരുന്നില്ല. സംഭവം എൻ്റർടൈനിങ് ഒക്കെയാണ്, ലാഗ് അങ്ങനൊന്നുമില്ല, ബോറടി ഒട്ടും തോന്നുന്നില്ല. മേക്കിംഗ് സൂപ്പർബാണ്, നല്ല ഡയറക്ടറാണ്. ബ്രഹ്മയുഗ ആയാലും ഇതായാലും ഡയറക്ഷൻ ഉഗ്രനാണ്. ഒരു ഹോളിവുഡ് ഫിലിം എഫക്റ്റാണ് വരുന്നത്. പക്ഷേ ആസ് ആൻ ആക്ടർ പ്രണവിൻ്റെ പ്രണവിൻ്റെ മുഖത്ത് ഒരു എക്സ്പ്രഷനും വരുന്നില്ല.